കെഎസ്ടിഎ 34-ാം ഇടുക്കി ജില്ലാ സമ്മേളനം ഡിസംബർ 14, 15 തീയതികളിൽ കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ നടക്കും. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ ജയചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജി കെ ഹരികുമാർ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം ആർ അനിൽകുമാർ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ എം തങ്കരാജ് വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. വൈകിട്ട് പ്രകടനം നടക്കും. തുടർന്ന് നഗരസഭ ഓപ്പൺ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം കെഎസ്ടിഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നിസ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി ബെന്നി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം ഷാജഹാൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അപർണ നാരായണൻ, എം രമേശ്, കെ ആർ ഷാജിമോൻ, ജില്ലാ പ്രസിഡന്റ് ആർ മനോജ് തുടങ്ങിയവർ സംസാരിക്കും. 15-ാം തീയതി രാവിലെ 10-ന് വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എ നജീബ് ഉദ്ഘാടനം ചെയ്യും.
നല്ല നിലയിൽ ഒരു പൊതുവിദ്യാഭ്യാസ സംവിധാനത്തെ വളർത്തിക്കൊണ്ടുവരുവാൻ പ്രയത്നിച്ചിട്ടുള്ള ആളുകളാണ് കേരളത്തിലെ സർക്കാർ അധ്യാപകർ. അവരുടെ പൊരുതുന്ന സംഘടനയാണ് കെഎസ്ടിഎ. അതുകൊണ്ട് തന്നെ രാജ്യത്ത് സ്വകാര്യവൽക്കരണവും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സംവിധാനങ്ങളിലൊക്കെ ജീവനക്കാരെ നിയമിക്കുന്ന, അധ്യാപകരെ നിയമിക്കുന്നതെല്ലാം കുറവായ ഘട്ടത്തിൽ കേരളത്തിലെ കെഎസ്ടിഎ അതിന്റെ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. ഈ നാളുകളിൽ അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാകെ പരിശോധിക്കുന്ന ഈ സമ്മേളനം വിജയകരമായി നടപ്പാക്കാൻ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്.
ഏഴ് ഉപജില്ലാ കമ്മിറ്റികളിൽ നിന്നും ഒരു ഏരിയ കമ്മിറ്റിയിൽ നിന്നുമായി 209 പ്രതിനിധികൾ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ സംഘാടക സമിതി ചെയർമാനായി സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജിയെയും കൺവീനറായി കെഎസ്ടിഎ കട്ടപ്പന ഉപജില്ലാ സെക്രട്ടറി അരുൺകുമാർ ദാസിനെയും തെരഞ്ഞെടുത്തു.
ഈ കാലഘട്ടത്തിൽ കേരളത്തിന്റെ വികസന മുന്നേറ്റത്തെയും വിദ്യാഭ്യാസ മുന്നേറ്റത്തെയും താറുമാറാക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പോരാട്ടങ്ങളും ചെറുത്തുനിൽപ്പും സംഘടിപ്പിക്കുന്നതിനും സംഘടനയെ ശക്തമാക്കുന്നതിനും വേണ്ടിയുള്ള ചർച്ചകളും തീരുമാനങ്ങളുമാണ് സമ്മേളനത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നത്. 14-ാം തീയതി രാവിലെ സിഎസ്ഐ ഗാർഡനിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഖാവ് കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. എഫ്സിടിഒ ജില്ലാ സെക്രട്ടറി സഖാവ് സി എസ് മഹേഷ് അഭിവാദ്യം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സഖാവ് ജി കെ ഹരികുമാർ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം ആർ അനിൽകുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എം തങ്കരാജ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിക്കും. തുടർന്ന് അന്നേ ദിവസം പ്രകടനം സമ്മേളന നഗരിയിൽ നിന്ന് ആരംഭിച്ച് മുനിസിപ്പൽ മൈതാനിയിൽ സമാപിക്കുമ്പോൾ പൊതുസമ്മേളനം കെഎസ്ടിഎ ജനറൽ സെക്രട്ടറി സഖാവ് കെ ബദറുനിസ ഉദ്ഘാടനം ചെയ്യും.
പൊതുവിദ്യാഭ്യാസ മേഖലയിലടക്കം രാജ്യത്തിന് മാതൃകയായ മുന്നേറ്റമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതിനെ പിന്നോട്ടടിക്കാനും സാമ്പത്തികമായി പ്രതിരോധത്തിലാക്കാനുമാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ വി ആർ സജി, എ എം ഷാജഹാൻ, M R Anilkumar, M Ramesh, K R Shajimon, doctor Faisal Muhammad, G അമ്പിളി, എം തങ്കരാജ്, തോമസ് ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു.